Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ക്രിക്കറ്റ് ഏത് രാജ്യത്തിൻ്റെ ദേശീയ വിനോദമാണ്? England, Myanmar, Italy, Germany. ഉത്തരം ഇംഗ്ലണ്ട്. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? തക്കാളി, സവാള, മുരിങ്ങാക്കായ, മത്തങ്ങ. ഉത്തരം തക്കാളി. സ്വർണം ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്ത്, മുപ്പത്, അറുപത്, എൺപത്. ഉത്തരം അറുപത്. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? വെള്ളരിക്ക, ക്യാരറ്റ്, മത്തങ്ങ, സവാള. ഉത്തരം വെള്ളരിക്ക. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ചീര ഏത്? പാലക് ചീര, ചുവന്ന ചീര, വള്ളിച്ചീര, പച്ചച്ചീര. ഉത്തരം ചുവന്ന ചീര. ഏറ്റവും പഴക്കമേറിയ ഗ്രഹം ഏതാണ്? വ്യാഴം, ശനി, യുറാനസ്, ചൊവ്വ. ഉത്തരം വ്യാഴം. ഏതു മൃഗമാണ് ഓഹരി സൂചികയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്നത്? ജിറാഫ്, ആന, സിംഹം, കരടി. ഉത്തരം കരടി. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ദേശീയ പതാകയിൽ എത്ര വരകൾ ഉണ്ട്? ആറ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനെട്ട്. ഉത്തരം പതിമൂന്ന്. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, തേൾ, ഉറുമ്പ്, പല്ലി. ഉത്തരം ഉറുമ്പ്. ഇന്ത്യയുടെ കൽക്കരി സംസ്ഥാനം ഏത്? മണിപ്പൂർ, ജാർഖണ്ഡ്, തമിഴ്നാട്, പഞ്ചാബ്. ഉത്തരം ജാർഖണ്ഡ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? കഴുകൻ, മയിൽ, കുയിൽ, മൂങ്ങ. ഉത്തരം മൂങ്ങ. മിഠായി എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്? കന്നഡം, തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി.
ഉത്തരം ഹിന്ദി. ഏഴിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്ന രാജ്യം ഏത്? Pakistan, China, Kazakhstan, Korea. ഉത്തരം കസാക്കിസ്ഥാൻ. മറവി അകറ്റുന്ന ഭക്ഷണ സാധനം ഏത്? ഇഞ്ചി, കൂൺ, ശർക്കര, വാഴപ്പഴം. ഉത്തരം കൂൺ. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏത്? ഞാവൽ, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, ജീരകം, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? മാമ്പഴം, ലിച്ചി, ഈന്തപ്പഴം, റംബുട്ടാൻ. ഉത്തരം ഈന്തപ്പഴം. കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഒരു പ്രായപൂർത്തിയായ ആളുടെ ശരീരഭാരത്തിന്റെ എത്ര ശതമാനമാണ് പ്രോട്ടീൻ? പത്ത് ശതമാനം, ഇരുപത് ശതമാനം, നാൽപ്പത് ശതമാനം, അമ്പത്തഞ്ച് ശതമാനം. ഉത്തരം ഇരുപത് ശതമാനം. ഹോർത്തൂസ് മലബാറിക്കസിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. മിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥ ഏത്? ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ഉത്തരം പ്ലാസ്മ. ചുവന്നുള്ളിയുടെ നീറ്റലിനും രൂക്ഷഗന്ധത്തിനും കാരണമായ പ്രധാന മൂലകം ഏതാണ്? Carbon, phosphorus, sulphur, potassium. ഉത്തരം സൾഫർ. ഭക്ഷണത്തിൽ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ഏത്? Litre, joule, watt, calorie.
ഉത്തരം കലോറി. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? അലൂമിനിയം, സിങ്ക്, ഇരുമ്പ്, കോപ്പർ. ഉത്തരം സിങ്ക്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യരും ദുർബലരും ആയ കുടുംബങ്ങൾക്ക് ചികിത്സക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? ഒരു ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം. ഉത്തരം അഞ്ച് ലക്ഷം. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Gandhiji, Jawaharlal Nehru, doctor B R Ambedkar, Chidambaranar. ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര? നൂറ്റി പതിനാല്, നൂറ്റി നാൽപ്പത്തിയഞ്ച്, നൂറ്റി അമ്പത്തിയാറ്, നൂറ്റി അമ്പത്തിരണ്ട്. ഉത്തരം നൂറ്റി അമ്പത്തിരണ്ട്. ഇരവിക്കുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? മാൻ, കരടി, കുരങ്ങ്, വരയാട്. ഉത്തരം വരയാട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു. ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? എവറസ്റ്റ് കൊടുമുടി, ഗോഡ്വിൻ ഓസ്റ്റിൻ, ആനമുടി, കാരക്കോറം.
ഉത്തരം ഗോഡ്വിൻ ഓസ്റ്റിൻ. ലക്ഷദ്വീപിന്റെ ആസ്ഥാനമേത്? മിനിക്കോയ്, കവരത്തി, അഗത്തി, അന്ത്രോത്ത്. ഉത്തരം കവരത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപാദന കേന്ദ്രം ഏത്? ബാംഗ്ലൂർ, മുംബൈ, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? Britain, America, Germany, Soviet Union. ഉത്തരം സോവിയറ്റ് യൂണിയൻ. ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം ഏത്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? ചർവണകം, ഉളിപ്പല്ല്, കോമ്പല്ല്, മുൻപല്ല്. ഉത്തരം കോമ്പല്ല്. മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ എത്ര അസ്ഥികളാണുള്ളത്? ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിയൊന്ന്. നിങ്ങൾക്കായുള്ള ചോദ്യം: കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് വൈറ്റമിൻ്റെ തുടർച്ചയായ അഭാവമാണ്? Vitamin A, vitamin B, vitamin C, vitamin D. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഈ വസ്തു വീടിന്റെ ഹാളിൽ വച്ചാൽ ദാരിദ്ര്യം പിടിമുറുക്കും. സ്ത്രീകളുടെ കണ്ണീര് തോരില്ല. കലഹം പതിവാകും. ക്ലോക്ക്, കണ്ണാടി, പൂച്ചെടികൾ, മുടി. ഉത്തരം മുടി. Subscribe for more videos. Thanks for watching.